ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രേവതിയുടെ അമ്മയ്ക്ക് സത്യങ്ങളെല്ലാം അറിഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഭയങ്കര സങ്കടമായി. രേവതിയുടെ അമ്മ ഇങ്ങനെ കരഞ്ഞുകൊണ്ട് പറയുകയാണ്, മോളെ എന്നാലും സച്ചി ഇങ്ങനെ ഒരു ദ്രോഹം ചെയ്തല്ലോ, അവനെക്കുറിച്ച് ഞാൻ ഇങ്ങനെയൊന്നല്ല വിചാരിച്ചിരുന്നത്, അവൻ എന്തിനെൻ്റെ മോനോട് ഇങ്ങനെയൊക്കെ ചെയ്തത് ദൈവമേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പൊട്ടി പൊട്ടി കരയുക. പക്ഷേ അമ്മയുടെ കരച്ചിൽ കണ്ടു കഴിഞ്ഞപ്പോഴേക്ക് രേവതിക്കത് സഹിക്കാനായിട്ട് പറ്റില്ല. അങ്ങനെ രേവതി രണ്ടും കൽപ്പിച്ച് നേരെ ആ ഒരു ടാക്സി സ്റ്റാൻഡിലേക്ക് പോവുകയാണ്. അപ്പൊ രേവതി വരുന്നത് സച്ചിയുടെ കൂട്ടുകാരൻ കാണുന്നുണ്ടായിരുന്നു. അപ്പൊ കൂട്ടുകാരൻ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഇയാൾക്കാണെങ്കിൽ ആകെ പേടി, ദൈവമേ സച്ചിയെ കണ്ടു കഴിഞ്ഞാൽ ആകെ പ്രശ്നമാവൂല. സച്ചി ആണെങ്കിൽ ആൽത്തറയെ കിടന്ന് ഉറങ്ങുകയും ചെയ്യാണ്. അപ്പോൾ രേവതി നേരെ ഇയാളെ മുന്നിൽ ചെന്ന് നിൽക്കുക. അപ്പൊ രേവതിയോട് ചോദിക്കണം, എന്താ രേവതി, രേവതി എന്താ ഇവിടെ സച്ചിയെ കാണാൻ വേണ്ടി വന്നാണോ? സച്ചി ഇവിടെ ഇല്ല, സച്ചി അങ്ങോട്ട് പോയിരിക്കുകയാണ്. എന്താ രേവതി എന്ന് ചോദിക്കാം. ഞാൻ സച്ചിയേട്ടനെ കാണാനല്ല വന്നത്, ഞാൻ നിങ്ങളെ കാണാനാണ് വന്നത്. എന്നെ കാണാനോ? എന്നെ എന്തിനാ കാണുന്ന രേവതി? അതെന്താ കാര്യം എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും സംസാരിക്കാനുണ്ട്. നിങ്ങൾ നിങ്ങൾ എന്തിനാ എന്നോട് ആ കാര്യങ്ങളെല്ലാം മറച്ചു വെച്ചത്? നിങ്ങൾക്ക് എല്ലാ സത്യങ്ങളും അറിയാമായിരുന്നല്ലോ, പിന്നെ എന്താ കാര്യം? എന്ത് സത്യങ്ങള്? എൻ്റെ അനിയന്റെ കൈ തിരിച്ചൊടിച്ചത് സച്ചിയേട്ടനാണെന്ന് നിങ്ങൾ എന്തുകൊണ്ട് എന്നോട് പറഞ്ഞില്ല? ഹേ, ഒരു ഫാമിലി മെമ്പറായിട്ടല്ലേ നിങ്ങളെ ഞാൻ കണ്ടിട്ടുള്ളത്. എന്നിട്ട് എന്നോടിങ്ങനെ കള്ളം പറയണ്ടായിരുന്നു. എന്നോട് നിങ്ങൾക്ക് സത്യം തുറന്നു പറയായിരുന്നു. എൻ്റെ പാവം അനിയൻ, അവൻ പാവാ, അവന്റെ കൈ അനക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ കിടക്കുക. അപ്പോൾ രേവതി കിടന്നിങ്ങനെ ഒച്ചപ്പാടുണ്ടാക്കുന്നത് നമ്മുടെ സച്ചി കേൾക്കുക. അപ്പൊ സച്ചി അവിടെ നിന്ന് എണീറ്റ് നേരെ അങ്ങോട്ട് വന്നിട്ട്, ഹും പാവോ നിന്റെ അനിയനോ? ബെസ്റ്റ്, നിന്റെ അനിയൻ പാവോന്നല്ല. അപ്പൊ സച്ചിയും കൂടി കണ്ടു കഴിഞ്ഞപ്പോഴേക്കും രേവതിക്ക് കൂടുതൽ കലിയായി. ഓഹോ, അപ്പൊ സച്ചിയേട്ടൻ ഇവിടെ ഉണ്ടായിരുന്നു, എന്നിട്ട് വീണ്ടും നിങ്ങൾ എന്നോട് നുണ പറഞ്ഞല്ലേ? എന്തിനാ എന്തിനാ എന്നോട് ഇങ്ങനെ നുണ പറയുന്നത്? അതിന്റെ കാര്യം എന്താ എന്നിങ്ങനെ ചോദിക്കാണ് വീണ്ടും. അതെ, നുണ പറയും. ഹാ, നിന്നെയൊക്കെ പേടിച്ചാല് നുണ പറയാതെ പിന്നെ എന്ത് ചെയ്യാനാണ്? ഹാ, നീ എന്താ പറഞ്ഞത്? നിന്റെ അനിയൻ പാവമെന്നോ? നിന്റെ അനിയനൊരു പാവമല്ല, കയ്യിലിരിപ്പാ അവന്റെ കയ്യിലിരിപ്പ് ഇതിനൊന്നല്ല കിട്ടേണ്ടത്. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും സച്ചിയേട്ടാ, എന്തിനാ എന്തിനാ എൻ്റെ അനിയന്റെ കൈ തിരിച്ചൊടിച്ചത്? അതിന്റെ ആവശ്യമുണ്ടായിരുന്നോ? പാവം, അവനിപ്പോ ഹോസ്പിറ്റലാണ്, അവന്റെ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ് കിടക്കുകയാണ്. അവൻ അതിന് മാത്രം എന്ത് തെറ്റ് ചെയ്തത്? അവനൊരു കുടുംബത്തിന്റെ അത്താണിയാണ്. ആ സ്വപ്നങ്ങളാണ് നിങ്ങൾ ഇല്ലാതാക്കിയിരിക്കുന്നത്. എൻ്റെ അനിയനെ എന്തിനാണ് നിങ്ങൾ ദ്രോഹിച്ചത് എന്നൊക്കെ ചോദിക്കാണ്. അതേടി, ഞാൻ ദ്രോഹിക്കും, ഞാൻ കൈ തിരിച്ചൊടിച്ചു, അതിനിപ്പോ എന്താ, നിനക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും എന്ന് സച്ചി മുഖത്തടിച്ച രീതിയിൽ രേവതിയോട് ചോദിക്കുകയാണ്. അപ്പൊ സച്ചിയുടെ ആ ഒരു ഭാവമാറ്റമൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്ക് രേവതിക്ക് ആകെ പേടി തോന്നി, രേവതിക്കും ആകെ സങ്കടം തോന്നി. ഇതെന്താ സച്ചിയേട്ടാ, നിങ്ങളെന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്? നിങ്ങൾ ഇങ്ങനെ അല്ലായിരുന്നല്ലേ? കുടിച്ചിട്ടുണ്ടല്ലേ? നിങ്ങൾ പകലും തുടങ്ങിയാ കുടിക്കാനായിട്ട്? അതെ കുടിച്ചിട്ടുണ്ട്.
ഞാൻ കുടിച്ചിട്ടുണ്ട്, ഇപ്പോഴും കുടിച്ചിട്ടുണ്ട്. പക്ഷേ നിന്റെ അനിയനെ ഞാൻ തല്ലിയത് അത് സ്വബോധത്തോടു കൂടി തന്നെയാണ് നിന്റെ അനിയനെ തല്ലിയത്. നിനക്ക് എന്തെങ്കിലും ചെയ്യാനായിട്ട് പറ്റുമോ? അവന്റെ കയ്യിലിരിപ്പ് കൊണ്ട് തന്നെയാ ഞാൻ അവനെ തല്ലിയത്. എന്ത് കയ്യിലിരിപ്പ്, എന്ത് കയ്യിലിരിപ്പെന്നാ പറഞ്ഞത്? അതൊന്നും നിന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല രേവതി. അപ്പൊ ഇവർ രണ്ടുപേരും കൂടി ഇങ്ങനെ പരസ്പരം തല്ലുപിടിക്കുന്നത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും കൂട്ടുകാരനാണെങ്കിൽ ആകെ സങ്കടം. അപ്പൊ കൂട്ടുകാരൻ നിർത്ത്, സച്ചിയുടെ ഭാഗത്തൊരു തെറ്റുമില്ല രേവതി, തെറ്റ് മുഴുവനും ദേ എടാ വേണ്ട, നിർത്തിക്കോ, വേണ്ട, ഇവളോടൊക്കെ പറഞ്ഞിട്ടൊന്നും ഒരു യാതൊരു കാര്യമില്ല. അവള് സംസാരിക്കട്ടെ, അവള് വേണ്ട വിധത്തില് എല്ലാ കാര്യങ്ങളും സംസാരിക്കട്ടെ, നമുക്ക് ഇനി ആ വിഷയത്തെക്കുറിച്ച് പറയണ്ട. അപ്പൊ രേവതിക്ക് ദേഷ്യം വന്നിട്ട്, ഹാ എനിക്കറിയാം നിങ്ങളല്ലെങ്കിലും ഏ എൻ്റെ അനിയന്റെ ഭാഗത്തല്ലല്ലോ, പക്ഷേ എൻ്റെ അനിയനെ നോക്കാനായിട്ട് എനിക്കറിയാം. നിങ്ങളെ പല പ്രാവശ്യം ഞാൻ വിളിച്ചായിരുന്നു, നിങ്ങള് ഫോൺ എടുത്തില്ല. എൻ്റെ അനിയനെ നേരെ മുഖം തിരിച്ച് നിങ്ങൾ നടക്കുകയല്ലേ എന്നും പറഞ്ഞുകൊണ്ട് രേവതി അവിടുന്ന് പോവാണ്. അപ്പൊ രേവതി പോയി കഴിഞ്ഞപ്പോഴേക്കും കൂട്ടുകാരനാണെങ്കിൽ സച്ചി പാവൻ രേവതി, രേവതിയോട് സത്യങ്ങളെല്ലാം തുറന്നു പറയാനില്ല. അവൾ അറിയട്ടെ സത്യങ്ങള്, വേണ്ടടാ, അവൾ സത്യങ്ങൾ അറിയണ്ട. അറിഞ്ഞു കഴിഞ്ഞാൽ അവളുടെ മനസ്സ് വേദനിക്കും. അവളൊരു പാവമാണ്, അവൾക്കിതൊന്നും താങ്ങാനായിട്ട് പറ്റില്ല. തൻ്റെ അനിയൻ ഒരു മഹാ കള്ളനാണെന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾക്കത് താങ്ങാൻ പറ്റില്ല. ആ അനിയനെ ഭയങ്കര ഇഷ്ടം അവൾക്ക്. അതുകൊണ്ട് സത്യം മുഴുവൻ എൻ്റെ മനസ്സിലിരുന്നോട്ടെ എന്ന് സച്ചി ഇങ്ങനെ പറയുക. പിന്നീട് കാണിക്കുന്നത് രേവതി വീട്ടിൽ വന്ന് എല്ലാവരോടും കാര്യങ്ങളെല്ലാം സംസാരിച്ചു കഴിഞ്ഞപ്പോഴേക്കും വർഷ വന്ന് രേവതി ആശ്വാസപ്പെടുത്തുകയാണ്. എന്നാലും രേവതി ചേച്ചി, രേവതി ചേച്ചിയുടെ സങ്കടമൊക്കെ എനിക്ക് മനസ്സിലായി. എന്തിനാ സച്ചിയേട്ടൻ രേവതി ചേച്ചിയുടെ അനിയനെ പിടിച്ച് തല്ലിയത്? അതിൻ്റെ കാര്യം എന്താണ്? ദൈവമേ, ആ അനിയൻ്റെ കൈ തിരിച്ചൊടിച്ചില്ലേ? ഇങ്ങനൊരു ദുഷ്ട മനസ്സുള്ള ഒരാള്, അയാൾ എപ്പോഴും എല്ലാവരോടും തല്ലി പിടിക്കുമല്ലേ എന്നൊക്കെ ചോദിക്കുക. അപ്പൊ രേവതിയാണെങ്കിൽ എൻ്റെ അനിയൻ അവനൊരു തെറ്റും ചെയ്തിട്ടില്ല, അവൻ പാവാ, അങ്ങനെ ആരോടും തല്ലു പിടിക്കാൻ പോകാത്തൊരു കൂട്ടത്തിലാ അവൻ എന്ന് ഇങ്ങനെ പറയുകയാണ്. അപ്പോഴേക്കും ചന്ദ്രയാണെങ്കിൽ ആർക്കറിയാം, അവൻ വല്ല കുരുത്തക്കേടും കാണിച്ചിട്ടുണ്ടാവും, അതേപോലത്തുള്ള സ്വഭാവമാണല്ലോ ഇവരുടെ ഫാമിലിയിലുള്ളത്. അപ്പോ നമ്മുടെ ശ്രീകാന്ത് വന്ന് സംസാരിക്കുകയാണ്, എന്നാലും രേവതി ചേച്ചി ഇത് വല്ലാത്തൊരു ദ്രോഹമായി പോയിട്ടോ, ഇങ്ങനെയൊന്നും ചെയ്യണ്ടായിരുന്നു സച്ചിയേട്ടൻ, ഇപ്പോ ഇനി എന്ത് ചെയ്യും, ഇത്രയൊക്കെ പൈസയൊക്കെ ചെലവായി. അങ്ങനെയല്ലേ ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോ ദേ വരുന്നു സച്ചി. അപ്പൊ സച്ചിയെ കണ്ടുകഴിഞ്ഞപ്പോഴേക്കും ആ വരുന്നുണ്ട്, ഹാ എല്ലാം ചെയ്തു കൂട്ടിയിട്ട് അവൻ എഴുന്നള്ളുന്നുണ്ട് എന്ന് പറയാ. അപ്പോ ഇവരെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും സച്ചി കൂടുതലൊന്നും സംസാരിക്കാതെ നേരെ മുകളിലേക്ക് കയറി പോവാ. അപ്പോ രവി, എടാ സച്ചി നീ ഇങ്ങോട്ട് വന്നേ. എന്താച്ചാ, എന്തിനാടാ എന്തിനാടാ നീ രേവതിയുടെ അനിയനെ തല്ലിയത്? അവന്റെ കൈ തിരിച്ചൊടിച്ചത് എന്തിനാണ്? ആ അച്ഛാ അത് വിട്ടേരച്ചാ, അങ്ങനെ വിടാൻ പറ്റില്ലല്ലോ, നീ ഉത്തരം പറഞ്ഞിട്ട് പോ സച്ചി, നീ എന്തിനാണ് അവന്റെ കൈ തിരിച്ചൊടിച്ചതെന്ന് പറയണം. അപ്പോഴേക്കും ചന്ദ്രയാണെങ്കിൽ ആ അവൻ വല്ലവരുടെ ബൈക്ക് മോഷ്ടിച്ചിട്ടുണ്ടാവും, അതുകൊണ്ടായിരിക്കും. സുധിയും പറയാണ്, അതെ അതെ, അവൻ ബൈക്ക് മോഷ്ടിച്ച് നടന്നത് കണ്ടിട്ടുണ്ടാവും, അതുകൊണ്ടായിരിക്കും എൻ്റെ കൈയും കാലൊക്കെ തിരിച്ച് തല്ലി ഓടിച്ചത്. ദേ അനാവശ്യം പറയാൻ നിൽക്കരുത്, എൻ്റെ അനിയൻ അങ്ങനെ ഒരാളല്ല, അവൻ നന്നായിട്ട് പഠിക്കും, അവൻ നന്നായിട്ട് ജോലി ചെയ്യുന്നുണ്ട്. ദേ അവനെ മോഷ്ടിക്കാൻ പോകാറില്ല. ഹാ, നിങ്ങളല്ലേ ആ പ്രവർത്തികളെല്ലാം ചെയ്യുന്നത് എന്ന് സുധിയെ കളിയാക്കുകയാണ് നമ്മുടെ രേവതി. സുധിക്ക് അത് നല്ല തിരിച്ചടിയായിപ്പോയി. അങ്ങനെ വീണ്ടും സച്ചിയോട് ചോദിക്കുകയാണ്, എടാ പറയടാ, നീ സത്യം തുറന്ന് പറ, നീ എന്തിനു വേണ്ടിയാണ് ആ ചെറുക്കനെ തല്ലിയത്? രേവതിക്ക് എത്ര മാത്രം സങ്കടമോ എന്ന് നിനക്ക് വല്ലതും അറിയാവോ സച്ചി? നീ എന്തുകൊണ്ടാ നീ എന്തുകൊണ്ടാ ഇപ്പൊ ഒന്നും മിണ്ടാതിരിക്കുന്നത്? പറ. ആ അച്ഛാ അച്ഛാ അവന്റെ ഒരു കൈയല്ല മറ്റേ കൈയും തല്ലി ഒടിക്കേണ്ടതായിരുന്നു. ഹാ, അവൻ അതേയുള്ള പ്രവർത്തികളാ ചെയ്തു കൂട്ടുന്നത്, മനസ്സിലായോ അച്ഛാ? കേട്ടപ്പോ രേവതിക്ക് വീണ്ടും സങ്കടം തോന്നുകയാണോ? കേട്ടില്ല അച്ഛാ, അദ്ദേഹം പറയുന്നത് കേട്ടില്ലേ? അദ്ദേഹത്തിന് ഇപ്പൊ എൻ്റെ അനിയനെ ഒരു വിലയില്ലാതെയായി. ഒരു കൈ തല്ലി ഒടിച്ചത് പോരാഞ്ഞിട്ട് ഇപ്പോ മറ്റേ കൈ തല്ലി ഒടിക്കുമെന്ന് പറയുന്നു. അതിന് മാത്രമൊന്നും എൻ്റെ അനിയനെ ഒരു കാര്യവും ചെയ്തിട്ടില്ല എന്നൊക്കെ സംസാരിക്കാം. അപ്പൊ ചന്ദ്ര അതിനിടയിൽ കയറി പറയുകയാണ്, ഹാ ഉണ്ടാകും, കാരണം ഇവന് ഇവൻ പൈസ കൊടുത്തിട്ടുണ്ടാവും, അതുകൊണ്ടായിരിക്കും. പിന്നെ നിന്റെ അനിയനോടെ സച്ചി പൈസ തിരിച്ചു ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും കൊടുക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞിട്ടുണ്ടാവും, അതുകൊണ്ടായിരിക്കും ദേഷ്യം വന്ന് ഇവൻ അവന്റെ കൈ തല്ലി ഒടിച്ചത്. ദേ അനാവശ്യം പറയാൻ നിൽക്കരുത്, നാവിന് ലൈസൻസ് ഇല്ലെന്ന് വിചാരിച്ച് എന്ത് തോന്നിയ ദിവസം പറയാൻ നിൽക്കരുത്. എൻ്റെ അനിയൻ പണിയെടുക്കുന്നുണ്ട്, കഷ്ടപ്പെടുന്നുണ്ട്, എൻ്റെ അമ്മയ്ക്കും പണിയുണ്ട്, ഹാ അവർക്ക് കുടുംബത്തിൽ കഴിഞ്ഞു പോകാനുള്ള അതൊക്കെ കിട്ടുന്നുണ്ട്, അല്ലാതെ പിച്ചക്കാശ് വേണ്ട. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും പിന്നെ നിന്റെ അനിയൻ എത്രത്തോളം പണിയെടുക്കും, അവൻ എന്തോരം കിട്ടുമെന്നൊക്കെ ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാടി, നീ ഇവിടെ കിടന്ന് ഷോയൊന്നും കാണിക്കാൻ നിൽക്കണ്ട എന്നൊക്കെ പറയാ. ചന്ദ്രേ നീ നിർത്തി ചന്ദ്രേ, നിന്നോട് ഇവിടെ ആരും ചോദിച്ചില്ലല്ലോ എന്നൊക്കെ സംസാരിച്ചു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ രവി വീണ്ടും ചോദിക്കുകയാണ്, സച്ചി നീ പറ, എന്താന്ന് വെച്ചാ പറ സച്ചി, നീ ആ കാര്യം പറ. അപ്പോ സുധിയാണെങ്കിൽ ഓ പറയില്ലായിരിക്കും, ഇവനല്ലെങ്കിലും പറയില്ല, ഇവനെങ്ങനെ ആണല്ലോ, ഇവനെല്ലാരും തല്ലാനും കുത്താനൊക്കെ മാത്രമല്ലേ അറിയുള്ളൂ, ഇത് ഞങ്ങളുടെ ഫാമിലി മാറ്ററാ, നിന്നോടൊന്നും പറയേണ്ട യാതൊരു കാര്യമില്ല, നീ അത് ചോദിക്കാൻ വേണ്ട, ചോദിച്ചാലുണ്ടല്ലോ. അപ്പോ ശ്രുതി ചോദിക്കുക, ചോദിച്ചാലെന്താ നീ ഇവന്റെയും കൈ തല്ലി ഓടിക്കോ എന്ന് ചോദിക്കുകയാണ്. ദേ എങ്കിലൊന്ന് കാണട്ടെ, ദേ ആരെ കൈ തല്ലി ഓടിക്കാനും അത് ഓടിക്കാനും ഇത് ഓടിക്കാനും നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല സച്ചി, നീ സത്യം പറ, തുറന്നു പറ, നീ എന്നെ എന്നോട് പറയണം, എന്നെ ബോധിപ്പിക്കേണ്ട ആവശ്യമുണ്ട്. അച്ഛാ വിട്ടേരച്ഛാ, എനിക്ക് ഈ കാര്യം ആരോടും പറയാനായിട്ട് പറ്റില്ല, ഞാൻ പറയത്തുമില്ല. എങ്കിൽ നീ ഒരു കാര്യം ചെയ്യ്, രേവതിയുടെ അനിയനോട് നീ മാപ്പ് പറയണം. മാപ്പ് പറയാനോ? എന്തിനച്ഛാ? ഞാൻ എന്തിനാ മാപ്പ് പറയണ?
എല്ലാവരും ചെയ്ത തെറ്റ് എൻ്റെ തലയിലായിരിക്കുമല്ലോ ലാസ്റ്റ്. പക്ഷേ ഞാനിപ്പോ ഒരു കാര്യം ചെയ്തു, അത് തെറ്റാണെന്ന് എനിക്ക് തോന്നുന്നില്ല അച്ഛാ. അതുകൊണ്ട് തന്നെ ഞാൻ ആരോടും മാപ്പ് പറയില്ല, അതിൻ്റെ കാര്യം എനിക്കില്ല. ഞാൻ എന്തിനാണ് മാപ്പ് പറയുന്നത് അച്ഛാ? അച്ഛൻ എന്നോട് ക്ഷമിക്കണം. ഈ കാര്യത്തിൽ എനിക്ക് അച്ഛനെ ധിക്കരിക്കേണ്ടി വരും അച്ഛാ. എനിക്ക് മാപ്പ് പറയാനായിട്ട് പറ്റില്ല എന്ന് സച്ചി തുറന്നടിച്ച് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും രേവതിയാണെങ്കിൽ വേണ്ട അച്ഛാ, എൻ്റെ അനിയനോട് ആരും മാപ്പ് പറയേണ്ട കാര്യമില്ല. ഹാ, അല്ലെങ്കിൽ മാപ്പ് പറയില്ലല്ലോ, ഞങ്ങൾ പാവപ്പെട്ടവരല്ലേ, ഞങ്ങൾക്ക് പണമില്ല, അതുകൊണ്ട് ഞങ്ങളെല്ലാവർക്കും ചവിട്ടി അരക്കാൻ പറ്റുമല്ലോ, ആരും ചോദിക്കാനും പറയാനില്ലല്ലോ അല്ലേ? അതുകൊണ്ടാ ഞങ്ങൾക്ക് ഇങ്ങനെയൊക്കെ അനുഭവിക്കേണ്ടി വരുന്നത്, ഞങ്ങൾക്ക് മനസ്സിലായി എന്ന് രേവതി കരഞ്ഞുകൊണ്ട് ഇങ്ങനെ സംസാരിച്ചു കഴിഞ്ഞപ്പോഴേക്കും മോളെ രേവതി, സാരമില്ല മോനെ രേവതി, മോളെ രേവതി എന്നൊക്കെ പറയാണ് നമ്മുടെ രവി. അപ്പോൾ രവി വേണ്ടി ചോദിക്കണം, സച്ചി എടാ നിനക്ക് ഇവിടെ നിന്ന് എവിടെ നിന്ന് കിട്ടിയടേ സ്വഭാവം? ഞാൻ ആരെയും ഇതുവരെ തല്ലാനായിട്ട് കൈ ഉയർത്തിയിട്ട് പോലുമില്ല. ആ നിനക്ക് എങ്ങനെയാടാ ഇങ്ങനെയൊക്കെ ചെയ്യാനായിട്ട് സാധിക്കുന്നത്? അപ്പൊ ചന്ദ്രയാണെങ്കിൽ ആ അത് വേറൊന്നും അല്ല, ഇവനെ വളർത്തിയതേ ദേ നിങ്ങളുടെ അമ്മയാ, നിങ്ങളുടെ അമ്മയുടെ അതേ സ്വഭാവമാണ് ഇവന് കിട്ടിയിരിക്കുന്നത്. ഹാ, ഒരു ലേഡി ഗുണ്ടയാണല്ലോ നിങ്ങളുടെ അമ്മ. ഇത് കഴിഞ്ഞപ്പോഴേക്കും ദേ ചന്ദ്രേ, എൻ്റെ അമ്മയെങ്ങാനും പറഞ്ഞാലുണ്ടല്ലോ ശരിയാക്കും ഞാൻ. ദേ സച്ചി, പറ സച്ചി, നീ സോറി പറയില്ലേ? ഇല്ല അച്ഛാ, അച്ഛൻ എന്നോട് ക്ഷമിക്കണം, ഞാൻ ആരോടും സോറി പറയില്ല. അതിന് മാത്രം ഒരു തെറ്റും ഞാൻ ചെയ്തിട്ടില്ല അച്ഛാ. അവൻ ചെയ്തതിൻ്റെ ഇതാണ് അവന് കിട്ടിയത്. ഇനി അവൻ മര്യാദയ്ക്കല്ലെങ്കിൽ ദേ എൻ്റെ കയ്യിൽ നിന്ന് ഇനിയും കിട്ടും അച്ഛാ എന്നും പറഞ്ഞുകൊണ്ട് സച്ചിങ്ങ് നിൽക്കുക. രേവതിക്ക് ഇതൊന്നും സഹിക്കാനായിട്ട് പറ്റിയില്ല. രേവതി ആണെങ്കിൽ കരഞ്ഞുകൊണ്ട് നേരെ അടുക്കളയിലേക്ക് ഓടിപ്പോവുകയാണ്. ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്ക് ചന്ദ്രയ്ക്ക് വല്ലാത്ത സന്തോഷം തോന്നി. ഇവ രണ്ടുപേരും കൂടി എങ്ങനെയെങ്കിലും അടിച്ചു പിരിയണം, തല്ലി പിരിയണം എന്നൊക്കെയാണല്ലോ ചന്ദ്രയുടെ മനസ്സിലാക്കിയ ആഗ്രഹം. അപ്പൊ ഇങ്ങനെ ഒരു പ്രശ്നം നടന്നു കഴിഞ്ഞപ്പോഴേക്കും ചന്ദ്രയ്ക്ക് വളരെയേറെ വളരെയേറെ സന്തോഷം തോന്നി. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും സച്ചി നേരെ അടുക്കളയിലേക്ക് കയറി ചെല്ലുകയാണ്. രേവതി എന്നും പറഞ്ഞിട്ട് വിളിക്കുകയാണ്. എന്താ എന്താ നിങ്ങൾക്ക്, എന്തിനാണ് രേവതി, നിനക്ക് എന്തെങ്കിലും ചോദിക്കാനോ പറയാനുണ്ടെങ്കിൽ നീ അത് എന്നോട് ചോദിക്കാൻ പറയാൻ ചെയ്യണം. നീ എന്തിനാ അച്ഛനോട് പോയി പറഞ്ഞത്? അച്ഛനോട് പോയി പറഞ്ഞ എന്തിനാണ് അച്ഛനെ വലിയ പ്രശ്നം ഉണ്ടാക്കിയത്? ഹോ, എൻ്റെ വിഷമം പിന്നെ ഞാൻ ആരോട് പറയാനാണ് സച്ചിയേട്ടാ? ഞാൻ അച്ഛനോട് പറഞ്ഞതിൽ തെറ്റായി പോയെങ്കിൽ സോറി, എന്നോട് ക്ഷമിക്കണം. എനിക്ക് മനസ്സിൽ സങ്കടം അടക്കി പിടിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് സച്ചിയേട്ടാ ഞാൻ അച്ഛനോട് പറഞ്ഞത്. എനിക്ക് വേറെ ആരെങ്കിലും ഈ കാര്യങ്ങൾ തുറന്നു പറയാനുണ്ടോ? ഇല്ലല്ലോ. അതുകൊണ്ടാ അതുകൊണ്ട് എൻ്റെ അനിയൻ ഇങ്ങനെയൊക്കെ സംഭവിച്ചതിൽ എനിക്ക് വല്ലാത്ത സങ്കടമുണ്ട് സച്ചിയേട്ടാ.
ഞാനൊന്നും പറയുന്നില്ല, ദേ ഇനി അച്ഛനോടൊന്നും പറയുന്നില്ല, എന്താ അത് പോരെ എന്നും പറഞ്ഞുകൊണ്ട് രേവതി വീണ്ടും അടുക്കളയിലേക്ക് ജോലി ചെയ്തപ്പോൾ രേവതിയുടെ കൈ പൊള്ളുകയാണ്. അയ്യോ എന്നും പറഞ്ഞുകൊണ്ട്. അപ്പോൾ സച്ചിയാണെങ്കിൽ അയ്യോ രേവതി നോക്കണ്ട രേവതി, സൂക്ഷിക്കണ രേവതി, വിട്, എന്നോട് ഇനി കൂടുതൽ സംസാരിക്കാൻ നിൽക്കണ്ട സച്ചിയേട്ടാ, എനിക്കെല്ലാം മനസ്സിലായി എന്ന് രേവതി പറയുകയാണ്. അപ്പൊ അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂയുടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനായി കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ല ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see bye.